ഇന്ത്യയുടെ ഉരുക്കു വനിത ഇന്ദിരാഗാന്ധിയെ വെല്ലുവിളിച്ചു തുടങ്ങിയതാണ് സീതാറാം യെച്ചൂരി എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ രാഷ്ട്രീയ ജീവിതം. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന രാജ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയും കോൺഗ്രസ് പാർട്ടിയും അപ്പാടെ തകർന്നടിഞ്ഞു. ഈ ചരിത്രത്തോടൊപ്പം ചേർത്ത് വായിക്കേണ്ട പേരാണ് സഖാവ് സീതാറാം യെച്ചൂരിയുടേത്. കോൺഗ്രസിൻ്റെയും ഇന്ദിരാഗാന്ധിയുടെയും തോൽവിയിലേക്ക് നയിച്ച സമരങ്ങളിൽ മുഖ്യ പങ്ക് വഹിച്ചവരായിരുന്നു രാജ്യത്തെ വിദ്യാർത്ഥികൾ. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷവും ഈ വിദ്യാർത്ഥി സമരങ്ങൾ അവസാനിച്ചില്ല. അടിയന്തരാവസ്ഥ കാലത്ത് വിദ്യാർത്ഥികൾ അറസ്റ്റിലാകുന്നത് തടയാൻ ചെറുവിരലനക്കാത്ത vice chancellor doctor BD Nag Chaudhary രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് JNUവിൽ SFIയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച വിദ്യാർത്ഥി സമരം ലക്ഷ്യം കണ്ടു. സമ്മർദ്ദത്തിനൊടുവിൽ അദ്ദേഹത്തിന് പടിയിറങ്ങേണ്ടി വന്നു. എന്നാൽ അവിടെയും തീർന്നില്ല വിദ്യാർത്ഥികളുടെ പ്രശ്നം. തെരഞ്ഞെടുപ്പിൽ തോറ്റതിന് ശേഷവും ഇന്ദിരാഗാന്ധി JNU chancellor പദവിയിൽ തുടരുന്നതായിരുന്നു വിദ്യാർത്ഥികളുടെ കടുത്ത എതിർപ്പ് വീണ്ടും വർദ്ധിക്കാൻ കാരണം. അന്നാണ് ഉരുക്കു വനിതയോട് നേരിട്ട് യുദ്ധം പ്രഖ്യാപിച്ച് യെച്ചൂരി എന്ന പൊടിമീശക്കാരൻ ഒരു സംഘം വിദ്യാർത്ഥികളുമായി ഇന്ദിരയുടെ വീട്ടിലേക്ക് എത്തുന്നത്. യെച്ചൂരിയുടെ സമരചരിത്രം തുടങ്ങുന്നത് അന്നായിരുന്നു. 1977 സെപ്റ്റംബർ 5 JNU ക്യാമ്പസിൽ നിന്ന് അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിലായിരുന്ന SFI നേതാവ് സീതാറാം യെച്ചൂരിയുടെ നേതൃത്വത്തിൽ ഇന്ദിരാഗാന്ധിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് മാർച്ച് നടത്തി. പോലീസ് ഗേറ്റിൽ തടഞ്ഞിട്ടും വിദ്യാർത്ഥികൾ പിന്മാറിയില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ അടിയന്തരാവസ്ഥ കാലത്തെ കുപ്രസിദ്ധനായ ആഭ്യന്തര സഹമന്ത്രി ഓം മേത്തയ്ക്കും സന്തത സഹചാരികൾക്കുമൊപ്പം ഇന്ദിരാഗാന്ധി പുറത്തേക്കിറങ്ങി വന്നു. മുദ്രാവാക്യം വിളികൾ കേട്ട് കൂസാതെ നിന്ന ഇന്ദിരയ്ക്കരികിലെത്തി വിദ്യാർത്ഥികളെ നിശബ്ദരാക്കി സീതാറാം അടിയന്തരാവസ്ഥ കാലത്തെ ചെയ്തികളെ പറ്റിയുള്ള ഒരു കുറ്റപത്രം ഇന്ദിരയ്ക്കെതിരെ വായിക്കാൻ തുടങ്ങി. ആദ്യ ഖണ്ഡിക തന്നെ പോലീസ് ക്രൂരതകളുടെ ചിത്രമായിരുന്നു. ഇന്ദിരയുടെ മുഖത്തെ ചിരിമാഞ്ഞു. അത് അസ്വസ്ഥതയും രോഷവുമായി മാറി. അവർ സഹചാരികൾക്കൊപ്പം അകത്തേക്ക് കയറിപ്പോയി. തോക്കു ചൂണ്ടിയ പോലീസുകാരുടെ മുന്നിൽ നിന്ന് ആ കൗമാരക്കാരൻ വീണ്ടും വായന തുടർന്നു. എഴുതി തയ്യാറാക്കിയ കടലാസുകൾ മുഴുവൻ വായിച്ചു തീർത്ത് ആ കടലാസ് കെട്ടുകൾ ഇന്ദിരയുടെ വസതിയിൽ തന്നെ വെച്ചാണ് വിദ്യാർത്ഥികൾ പ്രകടനമായി തിരികെ JNU ക്യാമ്പസിൽ വന്നത്. അടുത്ത ദിവസം തന്നെ ഇന്ദിര JNU chancellor പദവി രാജിവെച്ചു. 72-ാം വയസ്സിലാണ് യെച്ചൂരിയുടെ അന്ത്യം. ന്യൂമോണിയ ബാധിതനായി ഡൽഹി എയിംസിൽ ചികിത്സയിലായിരുന്നു. 32 വർഷമായി CPMൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണ്. 2015-ലാണ് ജനറൽ സെക്രട്ടറി പദവിയിലെത്തിയത്. 2005 മുതൽ 2017 വരെ രാജ്യസഭാംഗമായിരുന്നു. സർവേശ്വര സോമയാജുലു യെച്ചൂരിയുടെയും കൽപ്പകത്തിൻ്റെ മകനായി 1952 ഓഗസ്റ്റ് 12-ന് ചെന്നൈയിലാണ് യെച്ചൂരി സീതാരാമ റാവു ജനിച്ചത്. പിന്നീട് ജാതിപ്പേരുപേക്ഷിച്ച് സീതാറാം യെച്ചൂരിയായി. ഹൈദരാബാദിലെ സ്കൂളിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. ആന്ധ്ര റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ എഞ്ചിനീയറായിരുന്നു അച്ഛൻ. അച്ഛൻ്റെ സ്ഥലം മാറ്റങ്ങൾക്കൊപ്പം യെച്ചൂരിയുടെ സ്കൂളുകളും മാറി. വിജയവാഡയിൽ റെയിൽവേ സ്കൂളിലും വീണ്ടും ഹൈദരാബാദിലെ ഓൾ സെയിൻസ് സ്കൂളിലും പഠനം തുടർന്നു. സെൻറ്റ് സ്റ്റീഫൻസിൽ നിന്ന് BA എക്കണോമിക്സിൽ ഒന്നാം ക്ലാസ്സുമായി JNUവിൽ എക്കണോമിക്സ് MAക്ക് ചേർന്നു.
3 തവണ JNU യൂണിയന്റെ അധ്യക്ഷനായിരുന്നു. 1984-ൽ SFIയുടെ ദേശീയ പ്രസിഡന്റായ യെച്ചൂരി അതേ വർഷം CPM കേന്ദ്ര കമ്മിറ്റിയിൽ പ്രകാശ് കാരാട്ടിനോടൊപ്പം സ്ഥിരം ക്ഷണിതാവുമായി. പിറ്റേ വർഷം കാരാട്ടിനും S Ramachandran പിള്ളയ്ക്കുമൊപ്പം കേന്ദ്ര കമ്മിറ്റി അംഗം. 1992-ലാണ് മൂവരും പോളിറ്റ് ബ്യൂറോയിലെത്തിയത്. ഇന്ദ്രാണി മജുംദാറാണ് ഭാര്യ. മകൻ പരേതനായ ആശിഷ് യെച്ചൂരി.